ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അതൊരു അടിപൊളി അപ്ഡേറ്റുമായിട്ടാണ്. നമ്മുടെ സ്വന്തം mammoottyയുടെ ഇല്ലേ megastarടെ ഒരു പുതിയ മൂവി ഇത് ട്രെയിലർ ഇതാ ഇപ്പോൾ വന്നുള്ളൂ. ആ വന്ന ട്രെയിലർ കണ്ടതിൻ്റെ ഒരു ഹാങ് ഓവറാണ് ബ്രോ. എന്തൊരു ട്രെയിലർ, ഇതാണ് ട്രെയിലർ. എന്തായാലും അതിൽ നമ്മുടെ mammoottyനെ കാണിച്ച ആ മമ്മൂക്ക ആ ഒരു സമയത്ത് ഇങ്ങനെ കാണിച്ചിട്ട് ആ ഒരു പുക വിടുന്നൊരു സീനുണ്ട് മോനെ. എൻ്റെ മോ, എന്തൊരു സാധനം! ഇതുവരെ അങ്ങനെ ഒരു സാധനം ഈ പുള്ളി ചെയ്തിട്ടുമില്ല. ഇനി ചെയ്യാനുണ്ടെങ്കിൽ ഈ kalamkavalേ ഉള്ളൂ. ഞാൻ അതിൻ്റെ അപ്പുറത്തേക്ക് ഇതുപോലെ റിപ്പീറ്റേഷൻ ചെയ്യില്ല. മറ്റുള്ള ആക്ടറെ പോലെ റിപ്പീറ്റേഷൻ ഒരിക്കലും ഇയാൾ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മോനെ കിടു ട്രെയിലർ പറഞ്ഞാൽ kalamkaval ഇമ്മാതിരി ഒരു സാധനമാണ് jithin k jose ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ കിളി പോയി മോനെ. mammoottyനെ ഒരൊറ്റ സീനിലേ കാണിക്കുന്നുള്ളൂ, അതും ഒരു ഇരുട്ടത്ത് ആ പുക വിടുന്ന സീന് മാത്രം. എനിക്ക് തോന്നുന്നു ഇതിൽ mammoottyയും vinayakanും തമ്മിലില്ലല്ലോ ഈ തകർത്ത് അഭിനയിച്ചു എന്ന് പറയില്ലേ, അതിൻ്റെ ഒരു കൊടൂര ഭീകരമായൊരു അന്തരീക്ഷമായിരിക്കും ഈ സിനിമ മൊത്തം. അത്ര മനോഹരമായ ഈ ട്രെയിലർ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അമ്മാതിരി സാധനം. ഈ തിയേറ്ററിൽ പോയിട്ട് ഫസ്റ്റ് ഫസ്റ്റ് ഷോ കണ്ട് എല്ലാവിധ സ്കോപ്പും ഈ മൂവിക്കുണ്ട്. ഈ സിനിമയിൽ mammootty എന്ന വ്യക്തിൻ്റെ അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ കൊടൂര അഭിനയിൽ കൊടൂര ഭീകരമായിട്ടുള്ള ഒരു എന്താ പറയുക, ഭ്രമയുഗത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന വേറൊരു സാധനമാകുന്നു. ഈ ടീസർ കണ്ടു, ഇപ്പോൾ ട്രെയിലറിലൂടെ അത് പ്രൂവും ചെയ്തു. എൻ്റെ മോനെ, ഈ സിനിമ ഞാൻ എങ്ങനെ കണ്ട് നമ്മൾ ഇരിക്കും. ഇരുപത്തേഴ് നവംബർ ഇരുപത്തേഴാവുന്ന വരെ ഇത് വെയിറ്റ് ചെയ്യണമല്ലോ ആലോചിക്കുമ്പോഴൊരു വലിയൊരു സങ്കടം വരുന്നത്. കാരണം അത്രമാത്രം എക്സൈറ്റ്മെൻറ്റ് ഇടുന്ന് നമുക്ക് എക്സൈറ്റ് ചെയ്യിക്കുന്നു ഓരോ ട്രെയിലറിൻ്റെ ഓരോ ഭാഗം. ആ ട്രെയിലറിൻ്റെ ആ കട്ട്സ് ആയിക്കോട്ടെ, ഷോർട്ട് ആയിക്കോട്ടെ, ഫ്രെയിം ആയിക്കോട്ടെ, അതിലേക്ക് mammootty എന്ന ആൾ പ്രസൻസ് ചെയ്യുന്ന രീതി ആയിക്കോട്ടെ, അതിലേക്ക് vinayakanനെ പ്ലേസ് ചെയ്യുന്ന രീതി, ഓ സൂപ്പർ. കിടുക്കും പറഞ്ഞാൽ കിടുക്കാച്ചി സാധനം. jithin k joseിൻ്റെ ഒരു അട്ടാറ സാധനം പറഞ്ഞാൽ ഇതാണ് മോനെ. ഇനി ഇതിൻ്റെ അപ്പുറത്തും സംഭവിച്ചറിയില്ല. kalamkaval തൂക്കുന്നില്ല, തൂക്കി. Super. Thank you Jithin Jose.